കൊഴുക്കട്ട ശനിയാഴ്ചയുടെ മംഗളങ്ങൾ ഏവർക്കും സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. നാം ഇന്ന് മൈലക്കൊമ്പ് SH കോൺവെൻറ്റിലാണ് ആയിരിക്കുക. എങ്ങനെയാണ് കൊഴുക്കട്ട ശനിയാഴ്ച ആചരിക്കേണ്ടതെന്നും എങ്ങനെ കൊഴുക്കട്ട ഉണ്ടാക്കണമെന്നും നമുക്ക് ഇന്ന് കാണാം. പൗരാണിക ക്രിസ്ത്യാനികളായ നമ്മുടെ മാതാപിതാക്കളും അവരുടെ മുത്തച്ഛന്മാരുമൊക്കെ ഈ കൊഴുക്കട്ട ഉണ്ടാക്കി മക്കളായ നമുക്കൊക്കെ തന്ന് വളരെ സന്തോഷത്തോടെ സ്നേഹത്തോടെ കുടുംബത്തിലായിരുന്നവരാണ് നാം ഓരോരുത്തരും. ഇന്ന് പല പല മാതാപിതാക്കളും കടകളിൽ പോയി പൈസ കൊടുത്ത് കൊഴുക്കട്ട വാങ്ങി മക്കളെ കാണിച്ചു കൊടുക്കുന്ന ഒരു പതിവാണുള്ളത്. എന്നാൽ പഴയ പാരമ്പര്യത്തിലേക്ക് നമ്മുടെ മാതാപിതാക്കളോടൊപ്പം നമുക്ക് നടന്നു നീങ്ങാം. ഞങ്ങൾ മഠത്തിലൊക്കെ വളരെ സ്നേഹമുള്ള ഒരു കൂട്ടായ്മയോടെ ഈ കൊഴുക്കട്ട ഉണ്ടാക്കാറുണ്ട്. എല്ലാവരും ഒത്തൊരുമിച്ച് അരി പൊടിക്കുകയും തേങ്ങ ചുരണ്ടുകയും ശർക്കര ചുരണ്ടുകയും അത് ഉരുക്കി ജീരകമൊക്കെ പൊടിച്ച് റെഡിയാക്കിയെടുത്ത് എല്ലാവരും കൂടി ഒരു മേശയുടെ ചുറ്റുമിരുന്നാണ് ഈ കൊഴുക്കട്ട ഉണ്ടാക്കുന്നത്. അത് സൗഹൃദത്തിൻ്റെ സ്നേഹത്തിൻ്റെ വലിയൊരു കൂട്ടായ്മയായിട്ടാണ് അനുഭവപ്പെടാറുള്ളത്. ഞങ്ങളുടെ ഇളം തലമുറകൾക്കും ഇതൊരു മാതൃകയാകത്തക്ക വിധത്തിൽ ഇത് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. കുടുംബങ്ങളിൽ ഈ പാരമ്പര്യം എന്നും തുടരണമെന്നാണ് ഞങ്ങളുടെയൊക്കെ ആഗ്രഹം, അല്ലെങ്കിൽ നമ്മുടെ ഓരോരുത്തരുടെയും ആഗ്രഹം. വിപണിയിൽ വിറ്റഴിക്കപ്പെടുന്ന കൊഴുക്കട്ട വാങ്ങി മക്കളെ പ്രീതിപ്പെടുത്തുന്ന മാതാപിതാക്കൾക്ക് ഈ കൊഴുക്കട്ട ശനിയാഴ്ച അല്ലെങ്കിൽ ഞങ്ങളുടെ ഈ സൗഹൃദ കൂട്ടായ്മ കൂടുതൽ അനുഗ്രഹമായി പ്രചോദനമായി തീരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. നല്ല പച്ചരിയെടുത്ത് പൊടിച്ച് ശർക്കര ചീകി ശർക്കര ഉരുക്കി എടുക്കണം. നന്നായി ശർക്കര ഉരുക്കിയെടുത്തിട്ട് അത് ചുരണ്ടിയ തേങ്ങയിൽ മിക്സ് ചെയ്ത് ചീനച്ചട്ടിയിൽ നന്നായി ചൂടാക്കി കുറച്ച് ജീരകവും ഏലക്കായും കൂടി പൊടിച്ചത് അതിൻ്റെ ഉള്ളിൽ ചേർത്ത് ഈ മധുരം നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നു. പൊടിച്ചു വെച്ച അരി നന്നായി വറുത്തെടുക്കണം. തിളച്ച വെള്ളം ഈ പൊടിയിൽ ചേർത്ത് കുഴച്ച് നല്ല മയപ്പെടുത്തി നമ്മളെടുക്കണം.
ചെറിയ ഉരുളുകളാക്കിയെടുത്ത് ഈ ഉണ്ടാക്കി വെച്ച മധുരം, ഈ ശർക്കര ഇതിൻ്റെ ഉള്ളിൽ ചേർത്ത് നമ്മുടെ വിരലുകൾ കൊണ്ട് വേണം നാം ഇത് നിർമ്മിച്ചെടുക്കാൻ. നല്ല ഉരുളകളാക്കി മിനുസപ്പെടുത്തി പാകപ്പെടുത്തി ആവി വരുന്ന അപ്പച്ചെമ്പിൽ, തിളപ്പിച്ച വെള്ളമുള്ള അപ്പച്ചെമ്പിൽ നമ്മൾ ഇത് വച്ചതിന് ശേഷം നന്നായിട്ട് വേവിച്ചെടുക്കണം. ഉരുളകളാക്കിയെടുത്ത അത് അടുപ്പത്ത് വച്ച് വെന്തതിന് ശേഷം നാം ഒന്ന് മുറിച്ചു നോക്കിയാൽ അതിൻ്റെ പാകം നമുക്ക് മനസ്സിലാകും. അത് വാങ്ങി ചൂടോടെ ഭക്ഷിക്കുന്നത് വളരെ നല്ലതാണ്. രുചി കൂടുതൽ നമുക്കതിന് ഉണ്ടാകും. പ്രാർത്ഥനയുടെയും പരിത്യാഗത്തിൻ്റെയും ഈ നാളുകൾ നമ്മെ നോമ്പിലേക്ക് ആനയിക്കുമ്പോൾ ഈ കൊഴുക്കട്ട ശനിയാഴ്ച വലിയ ആഴ്ചയിലേക്ക്, ഈശോയുടെ പീഡാനുഭവത്തിൻ്റെ അനുസ്മരണത്തിലേക്ക് നമ്മെ നയിക്കുന്ന നല്ലൊരു വഴിയായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു.